ഇന്ന് കറണ്ട് ഓഫീസിൽ പോയിരുന്നു. തറവാട്ടിലെ കറണ്ട് കണക്ഷൻ കട്ട് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കാൻ. ഏത് നിമിഷവും നിലംപൊത്താറായ തറവാട് ഇടിച്ചു നിരത്താൻ വിധി പാസാക്കിയിരിക്കുകയാണ് എല്ലാവരും ചേർന്ന്. ആരും താമസമില്ലാതെ വീട് കാട് കയറി. എന്റെയും മൂത്തവരുടെയും പിച്ചുകാലുകൾ പിച്ചവയ്ക്കുകയും ഓടിക്കളിക്കുകയും ഇടറി വീഴുകയും ചെയ്ത മുറ്റവും കോലായും ഇറയവുമാണ്. അതിലെ രണ്ട് മുറികളുടെ രാജാവായിരുന്നു കൂട്ടത്തിൽ ഇളയവനായ ഞാൻ. ആരൊക്കെ പോയാലും അവിടെ പിന്നെയും പാർപ്പുറ ഉറപ്പിക്കേണ്ടിയിരുന്നയാൾ. ചേച്ചിമാരെയെല്ലാം അതത് കാലങ്ങളിൽ ഓരോരുത്തരുടെ കൈപിടിച്ചേൽപ്പിച്ച് അച്ഛനും അമ്മയും സ്വസ്ഥരായി. ചേട്ടനും പുതിയ കുടുംബവും വീടുമുണ്ടാക്കി. എന്നിട്ടും അച്ഛനും അമ്മയും മാത്രമുള്ള തറവാട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള വിധി എനിക്കായിരുന്നു. ആ യാത്ര കടലുകളും കടന്നു നീണ്ടു. അച്ഛനും അമ്മയും ജീവിത പാരാവാരം താണ്ടി സ്വർഗസ്ഥരായി. അവരില്ലാത്ത ലോകം ഞങ്ങൾക്ക് നരകവുമായി. സൗദിയിലുള്ളപ്പോഴാണ് അമ്മ പോയതറിഞ്ഞത്. വരാൻ വൈകി. അതുകൊണ്ട് നിലവിളക്കിനും നിലവിളികൾക്കുമിടയിലെ യാത്രയ്ക്കൊരുങ്ങി ചമഞ്ഞു കിടന്ന അമ്മയെ കാണേണ്ടി വന്നില്ല. പിറ്റേന്ന് വന്നപ്പോൾ പരിഭവിച്ചു പുകയുന്ന ചിത മാത്രം. മനസ്സിൽ ജീവനോടെയുണ്ട് ഇപ്പോഴും. ആദ്യം പോകുമെന്നെല്ലാവരും കരുതിയത് അച്ഛനാണ്. പക്ഷേ കൃത്യം എട്ടു മാസം തികവേ അച്ഛനും യാത്രയായി. പോകും മുമ്പ് തറവാട് എന്റെ പേരിലും അടുത്ത പുരയിടം ചേട്ടന്റെ പേരിലും എഴുതി വെച്ച് അച്ഛൻ കടമ നിറവേറ്റി. എന്നിട്ടും അച്ഛനും അമ്മയും ഇല്ലാത്ത അനാഥമായ വീട്ടിൽ താമസിക്കാൻ എന്തുകൊണ്ടോ മനസ്സ് വന്നില്ല. എല്ലാവരും ഒഴിഞ്ഞുപോയ വീടിന്റെ വിങ്ങൽ ആരും കണ്ടതുമില്ല. ഒരിക്കൽ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായിരുന്ന വീടും മുറ്റവും ആരും ശ്രദ്ധിക്കാനില്ലാതെ പാഴ്ചെടികൾ വളർന്ന് വൃത്തിഹീനമായി. ഭിത്തികൾ അടർന്ന് മേൽക്കൂരയും കഴുക്കൂലും ദ്രവിച്ചു തൂങ്ങി.
കറണ്ട് ഓഫീസിൽ നിൽക്കുമ്പോൾ മനസ്സ് പോയ കാലത്തിലേക്ക് ഉഴറിയോടി. അച്ഛൻ എത്ര കഷ്ടപ്പെട്ട് സ്വന്തമാക്കിയതാണ് ഈ വൈദ്യുതി കണക്ഷൻ. ഞാൻ വിദ്യാർത്ഥിയായിരുന്നത് കൊണ്ടാണ് വീട്ടിൽ കറണ്ട് വരാൻ അച്ഛൻ കൊതിച്ചത്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം പള്ളിയറക്കാവിനടുത്തുള്ള ഇലക്ട്രീഷ്യൻ പൊന്നിക്കുട്ടൻ ചേട്ടനെയാണ് വയറിങ് ഏൽപ്പിച്ചിരുന്നത്. ചേട്ടനും കഥാവശേഷനായി. പൊന്നാപുരം കോട്ട പോലെ ചുരുണ്ട മുടി ചീകി വെച്ച് ഒരു കൈയിൽ ചുറ്റിവെച്ച ഇൻസുലേറ്റഡ് വയറും മറുകൈയിൽ പണിയുപകരണങ്ങളും സാധനങ്ങളും അടങ്ങിയ കാർട്ടണുകളുമായി വന്ന പൊന്നിക്കുട്ടൻ ചേട്ടനെ മറന്നിട്ടില്ല. വയറിങ് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് നവംബർ പതിനാറിനാണ് കണക്ഷൻ കിട്ടിയത്. വില കുറഞ്ഞ ഒരു പൈന്റ് ബ്രാൻഡി പങ്കുവെച്ച് അച്ഛൻ ലൈൻമാൻമാരെ സൽക്കരിച്ചു. മുറിയിൽ അന്ന് തെളിഞ്ഞ അറുപത് വാട്ട് ബൾബിന്റെ തെളിച്ചം, അതുപോലൊരു തെളിച്ചം ഗൾഫിലെ എക്സ്പ്രസ് ഹൈവേയിൽ മിന്നിയ ആയിരത്തഞ്ഞൂറ് വാട്ട്സിന്റെ സോളാർ ലാമ്പിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ആ കറണ്ടിന്റെ ബലത്തിലാണ് ഒരു സെക്കൻഡ് ഹാൻഡ് ടേപ്പ് റെക്കോർഡർ വാങ്ങി കസറ്റിട്ട് പങ്കജുദാസിന്റെ ഗസലും ആരണ്യകത്തിലെയും അപൂർവ സഹോദരങ്ങളിലെയും പാട്ടുകളും ഹൈദരാലി ആശാന്റെ കഥകളി പദങ്ങളും കേട്ടത്. കൈവയർ വലിക്കാൻ അടുത്ത പുരയിടക്കാരന്റെ അനുവാദം കൂടി വേണമെന്നായപ്പോൾ അച്ഛൻ ഒത്തിരി ഓടിയതാണ്. കുത്തിയതോട്ടിലായിരുന്നു അന്ന് കറണ്ട് ഓഫീസ്. അവിടെ പോയി കാത്തുനിന്ന് ഓവർസിയർ ശശി സാറിന്റെ ശുപാർശയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ടതൊക്കെ ഇന്നലെ എന്ന പോലെ ഓർമ്മയുണ്ട്. എന്ത് പറഞ്ഞിട്ടെന്താ, വീഴാറായ വീട് പൊളിച്ചു മാറ്റുമ്പോൾ ഈ കറണ്ട് കണക്ഷൻ അധികപ്പറ്റാണ്. ജെ സി ബി ഏർപ്പാട് ചെയ്തപ്പോഴാണ് ഇപ്പോഴും വീടിന്റെ രക്തഞരമ്പുകളിലേക്ക് ഒഴുകുന്ന വൈദ്യുതിയെക്കുറിച്ച് ഓർമ്മ വന്നത്. അങ്ങനെയാണ് വിച്ഛേദിക്കാനുള്ള അപേക്ഷ നൽകിയത്. മീറ്റർ മാറ്റിയോ എന്നറിയാനായി ഇന്ന് വീട്ടിൽ പോയിരുന്നു. ആരും വന്നിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. പൊളിക്കാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പൊട്ടിപ്പൊളിയുന്ന തിണ്ണയിൽ നിൽക്കെ ആരോ ചോദിച്ചതുപോലെ. ആരുമില്ല, വീട് തന്നെയാണ്. അത്രമേൽ വാത്സല്യമായിരുന്നല്ലോ ഞങ്ങളോട്.